ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ കുറേ ദിവസമായിട്ട് എന്നോട് ചോദിക്കാറില്ലേ, അബുദാബിയിൽ നല്ല അഫോർഡബിൾ ഫീസിന് കിട്ടുന്ന സ്കൂൾ ഏതാന്നുള്ളത്? അപ്പോൾ അങ്ങനെയുള്ളൊരു സ്കൂളാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ സ്കൂളിൽ നടക്കുന്ന കാര്യങ്ങളും എല്ലാം ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലിയോ ആരെങ്കിലും അബുദാബി സിറ്റിയിലുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്.
അപ്ഗ്രേഡ് ഇന്റർനാഷണൽ ഇംഗ്ലീഷ് സ്കൂള് നമുക്ക് ഈ വർഷം അബുദാബിയിൽ ഓപ്പൺ ചെയ്ത സ്ഥാപനമാണ്. അബുദാബിയിൽ നമ്മുടെ സെൻട്രൽ ബസ് സ്റ്റേഷന്റെ തൊട്ടടുത്താണ് ഈ സ്ഥാപനം വരുന്നത്. ഇവിടെ നമ്മൾ ഫോളോ ചെയ്യുന്ന കരിക്കുലം CBSE ആണ്. ഇന്ത്യൻ സ്കൂളായിട്ടാണ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. KG മുതൽ 10th grade വരെയുള്ള ക്ലാസ്സുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അഡ്മിഷൻ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ചയോട് കൂടെ ക്ലാസ്സുകളെല്ലാം നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ് നമ്മളിവിടെ കൊടുക്കുന്നത്. നമ്മൾ പറയാറുണ്ട്, "Winners don't do different things, they doing things are differently" എന്ന് പറയാറുണ്ട്. ശിവ് ഖേരയുടെ ഒരു വാക്കാണ്. ആ രീതിയിൽ നമ്മൾ വ്യത്യസ്തമായ രീതിയിലാണ് നമ്മുടെ ക്ലാസ് എല്ലാം നമ്മൾ കൊടുക്കുന്നത്. ഏറ്റവും ട്രഡീഷണൽ ആയിട്ടുള്ള സ്ഥിതിയിൽ മാറ്റം വരുത്തിയിട്ട് വളരെ മോഡേൺ ആയിട്ടുള്ള എഡ്യൂക്കേഷൻ മെത്തേഡാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ പ്രത്യേകതയായിട്ട് നമുക്ക് എടുത്തു പറയാൻ കഴിയുന്നത് വളരെ വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫ് ഉണ്ട്. നമുക്ക് നോർത്തേൺ പാർട്ടിൽ നിന്നും സൗത്തേൺ പാർട്ടിൽ നിന്നൊക്കെ നമുക്കുള്ള ആളുകളുണ്ട്. അതുപോലെ തന്നെ കുട്ടികളും അങ്ങനെ തന്നെ നമുക്ക് ഓൾ ഓവർ സ്റ്റേറ്റുകളിൽ നിന്നൊക്കെയുള്ള കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്, ഇന്ത്യയിൽ നിന്നുള്ള. അതുപോലെ തന്നെ നമ്മുടെ ഒരു പ്രത്യേകമായിട്ട് പറയാൻ കഴിയുന്നത് വെച്ചാൽ നമുക്ക് ലൈബ്രറി ഫെസിലിറ്റി ഉണ്ട്. അതുപോലെ നല്ല പ്ലേ ഗ്രൗണ്ട് ഉണ്ട്. അതിനകത്ത് football court, tennis court, badminton court, മറ്റുള്ള എല്ലാ ഗെയിംസുകളും, ഇങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റികളും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ലൈബ്രറി റൂം അവൈലബിൾ ആണ്, റെസ്റ്റിംഗ് റൂം അവൈലബിൾ ആണ്. അതുപോലെ ബസ് ട്രാൻസ്പോർട്ടേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പറയാനുള്ളത്, നമുക്ക് അബുദാബിയിലെ ഏത് റൂറൽ ഏരിയയിൽ നിന്നാണെങ്കിലും, ഇപ്പൊ ഈവൻ നമുക്ക് അബുദാബി, അൽവത്ബ, ബനിയാസ്, മുസഫ, ഈ മുറൂർ ഭാഗത്തുള്ള നമ്മുടെ ഈ സ്കൂൾ സറൗണ്ടിങ്സിലുള്ളവർക്ക് എല്ലാവർക്കും നമ്മുടെ ഓൺ ട്രാൻസ്പോർട്ടേഷനും ഓൺ ഡ്രൈവറും വെച്ചുകൊണ്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി ഉണ്ട്. അപ്പോൾ അടുത്തുനിന്നൊക്കെ ദൂരെ നിന്ന് എവിടെ നിന്ന് വരുന്ന കുട്ടികൾക്കും ട്രാൻസ്പോർട്ടേഷനുമായി ബന്ധപ്പെട്ട ഒരു പ്രയാസം നേരിടുന്നില്ല. എല്ലാം വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അതിന്റെ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്.
Okay, thank you. ഞങ്ങൾ പോയ ദിവസം ഇവിടെ ഒളിമ്പിക് ഡേയുടെ പ്രോഗ്രാമായിരുന്നു. ഭയങ്കര രസമായിരുന്നു കാണാൻ. അവർ കുട്ടികളോട് പെരുമാറുന്ന രീതിയും എല്ലാം വ്യത്യസ്തമാണ്. നമ്മളിപ്പോൾ മറ്റുള്ള സ്കൂളുകളിൽ പോയ എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയുകയാണ്. ഇവർ നല്ല ഫ്രണ്ട്ലി ആയിട്ടാണ്, സ്വന്തം മക്കളോട് എങ്ങനെയാണോ നമ്മൾ പെരുമാറുക അതേ ഒരു ലെവലിലാണ് കേട്ടോ കുട്ടികളെ അവർ കൊണ്ടുപോകുന്നതും. അത് ഞങ്ങൾ ഒരു ഏകദേശം കുറേ സമയം ഞങ്ങളവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ടൊരു കാഴ്ച വെച്ചിട്ട് ഞാൻ പറയുകയാണ്.
കുട്ടികൾക്ക് ഓപ്പണായിട്ട് സംസാരിക്കാനുള്ള ഒരു സ്പേസ് അവർ കൊടുക്കുന്നുണ്ട്. പണ്ടൊക്കെ സ്കൂളുകളിൽ നമ്മളൊക്കെ പഠിച്ച ഒരു കാലം, ടീച്ചേഴ്സ് സ്റ്റുഡൻസ് ആ ഒരു വ്യത്യാസം നല്ല രീതിയിൽ അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഓരോ സ്കൂളിനകത്ത് പോകുമ്പോഴും കാണുന്ന ഓരോരോ എക്സ്പീരിയൻസാണ്. പക്ഷേ ഇത് ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അത് നിങ്ങളവിടെ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് മനസ്സിലാവുള്ളൂ കേട്ടോ. ഞാൻ വെൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സ്റ്റാഫുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പക്ഷേ അതിൻ്റെ ഒരു ജാടയൊന്നും ഞാൻ അവിടെ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, കുറേ സ്കൂളുകളിൽ നമ്മൾ മക്കൾക്ക് വേണ്ടി അഡ്മിഷൻ കയറി ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് അവിടെയൊന്നും കിട്ടാത്തൊരു വാല്യൂ ഇവിടെ കിട്ടുന്നുണ്ട്. ഓരോ പാരൻസിനോടും അവർ സംസാരിക്കുമ്പോൾ അവരുടെ ഫാമിലി എന്താണോ, നമ്മളൊരു ഫാമിലിയുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ, ഒരു ഫാമിലിയുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മളവരെ എങ്ങനെയാണ് സ്വീകരിക്കുക, അതേ ഒരു ഫീൽ. ഞാൻ പറഞ്ഞില്ലേ, കുട്ടികൾ, സ്റ്റുഡൻറ്റ്, സേറന്മാർ, അങ്ങനെ ഒരു വ്യത്യാസമൊന്നും ഞാൻ അവിടെ കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ ഫീസാണെങ്കിലോ അഫോർഡബിൾ പ്രൈസാണ്. ഓരോ പ്രവാസികളും കഷ്ടപ്പെടുന്നുണ്ട് അല്ലേ? മക്കളെ പഠിപ്പിക്കാനായിട്ട് ഓരോ സ്കൂളുകൾ കയറി ഇറങ്ങുന്നുണ്ട്. ഫീസിൻ്റെ കാര്യത്തിലാണ് ഏറ്റവും വിഷമം ഉണ്ടാവുന്നത്. വളരെ കൂടുതലാണ് ഓരോ സ്കൂളുകളിലും ഫീസ് കൊടുക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ഫീസ് എന്ന് പറയുന്നത് നമുക്ക് ഓരോ പ്രവാസികൾക്കും, സാധാരണക്കാരായിട്ടുള്ള പ്രവാസികൾക്ക് മക്കളെ ഇവിടെ പഠിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫീസാണ് കേട്ടോ ഇവരെടുക്കുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങളാരും ഒരിക്കലും ഇത് മിസ് ചെയ്യരുത്. ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. നമുക്ക് മ്യൂസിക് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഡയറക്റ്റ് അവിടെ നടക്കുന്ന കാര്യങ്ങൾ അതേപോലെ ഇതിനകത്ത് ഇടുമായിരുന്നു. പക്ഷേ ആ ഒരു കോപ്പിറൈറ്റിൻ്റെ ഒരു ഇഷ്യൂ വരുന്നത് കൊണ്ട് നമുക്കിങ്ങനെ വോയിസ് ഓവറിൽ കൊടുക്കാനേ പറ്റുള്ളൂ കേട്ടോ. പാരൻസും കുട്ടികളും ടീച്ചേഴ്സും എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്തു കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിരുന്നു.
Hello everyone. Today I'm gonna talk about my school. I like the school and my teacher and my classmates and also the games and everything in the school. Also the studying.
ഓരോ കുട്ടികൾക്കും അവർ ചാൻസ് കൊടുക്കുന്നുണ്ട്. ഞാനതും ശ്രദ്ധിച്ചു കേട്ടോ. ഓരോ കുട്ടികളെയും ഇങ്ങനെ വിളിച്ച് കാര്യങ്ങൾ പറയാനും എല്ലാറ്റിനും അവർ ചാൻസ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ എനിക്ക് കാണുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ തോന്നിയത്. പണ്ട് നമുക്കൊന്നും സ്കൂളുകളിൽ കിട്ടാത്ത കുറേ കാര്യങ്ങൾ അതൊക്കെ കാണുമ്പോഴാണ് കേട്ടോ നമുക്കൊക്കെ ഭയങ്കര സന്തോഷം തോന്നുന്നത്. കാരണം കുട്ടികളും ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി അറിയേണ്ടതായിട്ടുണ്ട്. നമുക്ക് സാറ് പറയുന്ന കാര്യങ്ങൾ ഒന്ന് കേട്ടു നോക്കാം.
Olympic Day program.
Actually, our plan, students are familiar about the Olympic Day, and already I discussed about the importance and the program induction about the Olympic Day program. Primarily focus on the collaboration and sportsman spirit and humanity, relationship and friendship like that. Today, you know the situation, every time we are getting the videos and news from the channels, everywhere getting fight. How we can solve this fight? By using these like programs. Olympic Day entirely a collaboration, a teamwork, a team spirit, and the message for the humanity, right? Message for the humanity. That's why we conduct a program, a first priority for the Olympic Day program here in Abdul International English School. This is the first stone. Inshallah, by the way, we'll arrange like this program too much. This is helpful for the parents and this country also. Our child, inshallah, will grow like this. Okay. Too many sports programs, games programs, arts, cultural festivals, everything will conduct by the time, by the inshallah. Okay, the very, very hot system, inshallah. Little after we'll proceed some competition and programs here inside, and everybody's cooperation and coordination really appreciated. The parents also came here. We are very so happy and appreciate you and feeling our gratitude to you. Okay. Anything you want?
Ancient Olympia to modern Olympics, and every 4 years there will be an Olympics. It will be a grand program with all the countries participating in the program, in the Olympics. That is what we commemorate about that Olympic Day today, June 23.
KG മുതൽ 10th grade വരെയാണ് കേട്ടോ ഇവിടെ ക്ലാസ്സുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. പുതുതായിട്ട് തുടങ്ങിയ സ്കൂളാണ്. കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്, നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്കൂളുകൾ ഏതാന്നുള്ളത്. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ ഷുവറായിട്ടും യൂസ്ഫുൾ ആവും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇതാ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thanks for watching.